ഇല്ലില്ല, ഞാനിപ്പോ ഹോസ്പിറ്റലില്. വൈകുന്നേരം അങ്ങോട്ട് വരും. വന്നു കഴിഞ്ഞ് ഞാൻ വിളിക്കാം. എന്തായാലും ഞാൻ അങ്ങോട്ട് വരുമല്ലോ, വന്നിട്ട് വിളിക്കാം.
മുരളിയേട്ടാ.
ഷെടാ, ഇതാരാ? ഇതെങ്ങനെ പുറത്തേടി?
ഒന്നും പറയണ്ട, പിന്നിലെ മതിൽ ചാടിയാ ഞാൻ വന്നേ. ചേച്ചിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ.
ഫോണ് വീട്ടിലായിരുന്നു, ഇപ്പഴാ കൊണ്ടുവന്ന് കൊടുത്തത്. കാർത്തികേയനും ഗുണ്ടകളും ഇങ്ങോട്ട് വരുമിനി.
എന്തിനാ?
അല്ല, ഒന്ന് തയ്യാറെടുക്കാനാ.
കാണാതാവുമ്പോ എന്തായാലും അവിടെ പ്രശ്നമാവും.
എന്തിനാ ഇത്രയും റിസ്ക് എടുത്ത് ഇറങ്ങി പോകുന്നത്?
സാറിന് ഇങ്ങനെ ഒരു അപകടം പറ്റിയെന്ന് അറിഞ്ഞിട്ട് ഇവിടം വരെ ഒന്ന് വരാതെ ഒരു സമാധാനവും ഇല്ല. വല്ലാത്തൊരു ഷോക്കായിപ്പോയി. ദേവിയേച്ചി എന്തു പറയുന്നു?
ദേവിക എപ്പോഴും അങ്കിളിന്റെ അടുത്ത് തന്നെ ഉണ്ട്. അങ്കിളിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ദേവിക.
അതിന് ആന്റി സമ്മതിക്കോ?
സമ്മതിക്കേണ്ടി വന്നു.
അതെന്താ?
ദേവികയെ കണ്ട വിശദമായിട്ട് പറഞ്ഞുതരും. അങ്കിളിന് അപകടം പറ്റി കാര്യങ്ങൾ കുറച്ച് പെൻഡിങ്ങിലാണെങ്കിലും ദേവിക ഇപ്പൊ ചന്ദ്രോത്തര അംഗത്തെ പോലെയാ. എല്ലാവർക്കും വലിയ ഇഷ്ടമാ.
ആണോ? കേട്ടപ്പോ വലിയ സമാധാനം തോന്നുവാ. ഞാൻ ചേച്ചിയുടെ കാര്യം ഓർത്ത് പേടിച്ചിരിക്കുമായിരുന്നു. ഇനിയും മംഗലശ്ശേരിക്ക് തിരിച്ചു പോരേണ്ടി വരുമെന്നോർത്ത് അമ്മയെ നല്ല ടെൻഷൻ അടിച്ചു.
ഇനിയിപ്പൊ ദേവികയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിലും ചന്ദ്രോത്തൊന്ന് വിടുമെന്ന് തോന്നുന്നില്ല. വാ.
മുരളി,
എന്താ ചേച്ചി?
എന്റെ കാറ് സ്റ്റാർട്ടാവുന്നില്ല, നീ ഒന്ന് നോക്കിയേ. ശാരിക എപ്പോഴാ വന്നേ?
ഇപ്പൊ വന്നേ ഉള്ളൂ.
മോളൊന്ന് അങ്ങോട്ട് ചെല്ല്. ദേ നേരെ പോയിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട്, റൂം നമ്പർ 107.
ആ
ആ, കാറിന് എന്താ പറ്റിയത്?
എന്താന്നറിയില്ല, സ്റ്റാർട്ടാവുന്നില്ല.
ഞാനെന്തായാലും നോക്കി നോക്കട്ടെ.
മതി മതി മതി,
പൊസിഷൻ കറക്റ്റായില്ല, കുറച്ചുകൂടെ അപ്പാവണ്ടേ?
വേണ്ട നന്ദു, ഇത് മതി. ഇനി കൂട്ടി അച്ഛന് ഇഷ്ടാവില്ല.
ഇത്ര കൃത്യമായിട്ട് ദേവിക്ക് ഇതെങ്ങനെ അറിയാം?
ഈ മനസ്സെനിക്കിപ്പോ വായിക്കാം, അല്ലെങ്കിൽ നോക്ക്. ഓക്കെ അല്ലേ അച്ഛാ? അച്ഛൻ പറയും. കണ്ടോ, അച്ഛൻ ഓക്കെയാ.
ഹോ, ജനിച്ചപ്പോ മുതൽ കാണുന്ന മക്കളെ അച്ഛനിപ്പോ വേണ്ടതായി.
എന്ത് ടെക്നിക്കാണോ എന്തോ ഇത്.
ഇതിൽ വലിയ ടെക്നോളജി ഒന്നും ഇല്ല നന്ദു. എന്തിലും സിൻസിയർ ആയിട്ടിരുന്നാൽ മാത്രം മതി.
ഓ, സമ്മതിച്ചേ.
എന്താ ഇവിടെ?
അമ്മ, ഈ ബെഡിന്റെ പൊസിഷൻ പോലും ദേവിക പറയുന്ന കറക്റ്റ്. അത്ര പെർഫെക്റ്റ് ആയിട്ടാ ദേവിക അച്ഛനെ നോക്കുന്നത്.
നീ സിദ്ധുവിനെ നന്നായിട്ട് നോക്കുന്നുണ്ടെന്നാ എല്ലാവരും പറയുന്നത്. സിദ്ധുവിന് മറ്റാരെക്കാളും നീ കൂടെ നിൽക്കുന്നത് കംഫർട്ടബിൾ എന്നും കേൾക്കുന്നു. ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവരെ എനിക്കിഷ്ടോ. ജോലിയിൽ ഉത്തരവാദിത്തം കാണിക്കുന്നവർക്ക് അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ കൊടുക്കും. പറഞ്ഞോളൂ, സിദ്ധുവിനെ പരിചരിച്ച് ഇവിടെ നിൽക്കുന്നതിന് നിനക്ക് എത്ര രൂപ ശമ്പളം വേണം?
ആന്റി, ഞാനിതൊന്നും പ്രതീക്ഷിച്ച് ചെയ്യുന്നതല്ല.
ചന്ദ്രോത്തുകാരും ആരുടെയും ഔദാര്യം സ്വീകരിക്കാറില്ല.
ഔദാര്യമായിട്ടല്ല, ഇതിന്റെ കടമയായിട്ടാ ഞാൻ.
കടമയായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സിദ്ധു നിന്റെ ആരാ? ചന്ദ്രോത്ത് തറവാടുമായിട്ട് നിനക്കെന്താ ബന്ധം?
അമ്മേ.
ചോദിച്ചത് ഇവളോടാ. ഡോക്ടേഴ്സിനോട് നീ സിദ്ധുന്റെ മകളാണെന്ന് പറഞ്ഞു അല്ലേ? സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മകളാണെന്ന് പറയാനായിട്ട് നിനക്ക് എന്ത് യോഗ്യതയുള്ളത്?
ആന്റി, ഞാൻ
അത് ഞാൻ എല്ലാവരോടും പറഞ്ഞു തിരുത്തിയിട്ടുണ്ട്. ഇനി അങ്ങനെ ഒരു കള്ളം പറഞ്ഞ് ഇവിടെ ആളാകാൻ നിൽക്കണ്ട, മനസ്സിലായല്ലോ?